പച്ചക്കറി കൃഷിക്ക് മാത്രമായി തന്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുകയാണ് ഏറ്റുകുടുക്ക പള്ളിമുക്കിലെ വാഴക്കാലായിൽ ജോർജുകുട്ടി. വർഷം 35 കഴിഞ്ഞിരിക്കുന്നു ജോർജുകുട്ടി പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വിളയാത്ത പച്ചക്കറികൾ ഒന്നുമില്ല.
ഏറ്റുകുടുക്ക കിണർമുക്കിലെ ജോർജ് കുട്ടിയുടെ കൃഷിയിടത്തിലെത്തിയാൽ നമുക്ക് തോന്നുക തേനിയിലോ പൊള്ളാച്ചിയിലോ എത്തിയ പോലെയായിരിക്കും. അത്രയ്ക്ക് മനോഹരമാണ് ഈ കൃഷിയിടം. ഇവിടെ വിളയാത്ത പച്ചക്കറികളില്ല. പാവലും പയറും നരമ്പനും എന്നുവേണ്ട എല്ലാം ഇവിടെയുണ്ട്. 5 ഏക്കറിൽ പരന്നു കിടക്കുന്നു പച്ചക്കറി കൃഷി. പച്ചക്കറി കൃഷിയാണ് ജോർജ് കുട്ടിയുടെ ജീവിതം തന്നെ. മക്കളെ പഠിപ്പിച്ചതും കല്യാണം കഴിപ്പിച്ചയച്ചതും വീട് വെച്ചതും കാറ് വാങ്ങിയതുമെല്ലാം പച്ചക്കറി കൃഷിയിലൂടെയാണെന്ന് ജോർജ് കുട്ടി പറയുമ്പോൾ നാം അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
4.5 ഏക്കറോളം പച്ചക്കറി കൃഷിയുണ്ട് മൊത്തത്തിൽ. എല്ലാ വെറൈറ്റിയും ഉണ്ട്. പയർ, പാവൽ, വെണ്ട, വഴുതന, കുമ്പളം, വെള്ളരി, കക്കിരി, ഇത്തരം കാര്യങ്ങളുണ്ട് കാര്യമായിട്ട്. പിന്നെ ഇക്കൊല്ലത്തെ കാലാവസ്ഥ വളരെ പിഴവ് മൂലം വിളവെടുപ്പ് കുറവായി ഇക്കൊല്ലം. ഭയങ്കര മഴയല്ലേ, മഴ കൊണ്ട് കുറച്ച് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നഷ്ടമില്ലാണ്ട് പോകുന്നുണ്ട്.
വർഷം 37ആയി അദ്ദേഹം ഈ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിച്ചിട്ട്. അന്നുമിന്നും പച്ചക്കറി കൃഷിയാണ് ജോർജ് കുട്ടിക്ക് പഥ്യം. വിത്ത് മണ്ണിൽ നേരിട്ട് നടുന്നില്ല, ട്രേയിൽ പാകി വലുതാക്കിയിട്ടാണ് നടുക. വിത്തുകൾ മോശമായി പോകാതിരിക്കാൻ ഇതുപകരിക്കുമെന്നാണ് ജോർജ് കുട്ടി പറയുന്നത്. മഴക്കാലത്ത് കൃഷി ചെയ്യാൻ 2 ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും, സ്വന്തം അധ്വാനം കൂടാതെ. കാലാവസ്ഥ അനുകൂലമായാൽ 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ലഭിക്കുമെന്നും ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. പലയിനം പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒന്നിൽ നഷ്ടം വന്നാലും അടുത്തതിൽ നികത്താം. വാഴക്കന്ന് വാങ്ങിയത് ഇത്തവണ പിഴച്ചത് കുറച്ച് നഷ്ടമുണ്ടാക്കിയെന്ന് ഇദ്ദേഹം പറയുന്നു. ഒപ്പം പന്നിയുടെയും മറ്റും ശല്യം രൂക്ഷമായതും കൃഷിയെ കാര്യമായ തോതിൽ ബാധിക്കുന്നുണ്ട്. വാഴത്തോട്ടത്തിനിടയിൽ പപ്പായ നട്ട് അതിൽ നിന്നും വരുമാനമുണ്ടാക്കുന്നുണ്ട് ജോർജ് കുട്ടി. ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു വർഷം 3 പ്രാവശ്യം കൃഷി ചെയ്യും. വേനൽക്കാലത്ത് വെള്ളം ഒരു പ്രശ്നമാണ്. ഇതുകൊണ്ട് തന്നെ ആ സമയത്ത് 2 ഏക്കറിലേക്ക് കൃഷി പരിമിതപ്പെടുത്തും. ഭാര്യ മിനിയും സഹായത്തിനായി ഒപ്പമുണ്ടാകും. കൃഷി നഷ്ടം എന്ന് പറയുന്നവർക്ക് ജോർജ് കുട്ടിയിൽ നിന്നും പലതും പഠിക്കുവാനുണ്ട്. Network news, Karivellur.